ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
28-ാം പാലയൂർ മഹാതീർത്ഥാടനത്തിനോടനുബന്ധിച്ച് 5 ദിവസങ്ങളിലായി നടന്നുവരുന്ന 26-ാം ബൈബിൾ കൺവെൻഷൻ സമാപിച്ചു. തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് സമാപന സന്ദേശം നൽകി. ഗാഗുൽത്ത ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ബെന്നി പീറ്റർ വെട്ടിക്കാനക്കുടിയുടെയും സംഘത്തിന്റെയും നേതൃത്വത്തിലാണ് Bible convention. Saint Thomas major archiepiscopal തീർത്ഥകേന്ദ്രം arch priest reverend doctor Davis Kannampuzha, assistant വികാരി റവറന്റ് ഫാദർ ക്ലിന്റ് പാണേങ്ങാടൻ എന്നിവർ സംസാരിച്ചു. Bible convention forane in charge reverend father Livin Choondal, Bible convention convener Joy Chiramel, തീർത്ഥാടന കേന്ദ്രം secretary Biju Muttath, PRO Jefin Johnny, media wing Palayur മഹാസ്ലീഹ അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. 28-ാം പാലയൂർ മഹാതീർത്ഥാടനം ഏപ്രിൽ 6-ന് രാവിലെ തൃശൂർ ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ നിന്ന് പുലർച്ചെ 5-ന് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100%-വും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.